ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ദിവസം, പുതിയ തുടക്കം. ഇന്നത്തെ ദിവസം എങ്ങനെയാവും, എന്താവും, എങ്ങനെയാണ് ഒക്കെ നോക്കാം. സമയം 8:22 ആയിട്ടുള്ളൂ കൂട്ടാൻ നമുക്ക്. 8:20 ഇങ്ങനെ കഴിഞ്ഞു. 8:35-ന് പറ്റുവാണെങ്കിൽ സ്റ്റാൻഡിലെത്താം. അപ്പമുണ്ട്, അതിലേക്ക് ചെറിയൊരു ഗ്രേവി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ. ആരും അപ്പോഴും നീച്ചിട്ടില്ലല്ലേ? ആ, ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ അർജൻറ്റ് പിടിച്ച് നീപ്പിക്കേണ്ട ആവശ്യമില്ല. വണ്ടിൻ്റെ സീറ്റ്, മാറ്റ് കാര്യങ്ങളൊക്കെ പുറത്താണ്. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ചായയും കുടിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചങ്ങന്മാരെന്നെ ലൈനിലെത്തിക്കണ്. ലൈനിലെത്തിയിട്ടാണ് ഓണാക്കിയത് ക്യാമറ. അതുവരെ ക്യാമറ ഓണാക്കാതെ ഇങ്ങനെ പോന്നു. ഓരോ തള്ളും മുന്നോട്ട്, ഓരോ തള്ളും മുന്നോട്ട്. ഇന്ന് നമ്മൾ തകർത്ത് ഓടണം കേട്ടോ. This is my എടായി. എൻ്റെ എടായി ഇവിടെയാണ്. ഞാനിവിടെ നിൽക്കും. ഇവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ ട്രിപ്പുകാരൊക്കെ ഇങ്ങനെ വീക്ഷിക്കും. കൊള്ളാം. അങ്ങാടിയിൽ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാ കരളിക്കാട്ടിൽ കാവുങ്ങൽ ഭാഗത്തേക്ക് പോരുന്നു. പൂങ്ങോട് കാവുങ്ങൽ ഭാഗത്തേക്ക്. ബസ്സിലൊന്നും ആളില്ല. ബസ്സിലാളില്ലെങ്കിൽ പിന്നെ നമുക്ക് ആളുണ്ടാകുക. ബസ്സിലൊന്നും ആളില്ലേ. സീറ്റൊക്കെ ഒരുപാട് കാര്യമാണ്. ഒരു കഥയാണത്. അനക്കമില്ല, അനക്കമില്ലാതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. 9 മണിക്ക് 5 മിനിറ്റ്. ഇനി 9 മണിക്ക് 5 മിനിറ്റ് ഉണ്ട്. നമ്മളെത്തിയിട്ട് 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇവർക്ക് പെരുഞ്ചിരി ഇരിക്കുന്നു. ഭഗവാനെ, എന്താ പറ്റിയറിയില്ല. നല്ല കോമഡി അടക്കം തോന്നുന്നു. നല്ല ചിരിയാണ്. ഓട്ടല്ലെങ്കിൽ എന്താ, സന്തോഷത്തിനൊരു കുറവില്ല ഞങ്ങൾക്ക്. സഹോദരരെ, ഓട്ടോക്കാരാണ് നിൽക്കണേ. കേട്ടോ, ഓട്ടല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണേ. ഞാൻ വണ്ടിയിലാണ്. കമ്മിറ്റിന് റീപ്ലൈ കൊടുത്തോണ്ട് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞു. ആ, ഇതിപ്പോ ഒരാള് പേര് പറയാൻ പറഞ്ഞു. പേര് പറയാൻ പറഞ്ഞത് അജിൻ പൂങ്കുന്നമാണ്. അജിൻ പൂങ്കുന്നം, ഹായ്. ഇന്നത്തെ ഓട്ടത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഒരു മുക്കാൽ മണിക്കൂർ വണ്ടി തള്ളി ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിട്ടുണ്ട്. ആ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുവാണ്. നമുക്ക് എവിടുക്ക ഫസ്റ്റ് കൈനീട്ടം കിട്ടുകയെന്നൊന്നും അറിയില്ല. നല്ലതാവട്ടെ. നല്ലൊരു കൈനീട്ടമാണെങ്കിൽ ഇന്നത്തെ ദിവസം പൊളിക്കാം. ഒരു 200 രൂപയുടെ കൈനീട്ടമൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, തകർക്കും നമ്മൾ. തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിലേക്കായിരുന്നു മക്കളെ നമ്മളുടെ വരവ്.
30 രൂപ. ഞാൻ ഇന്നലെ മാറ്റ് എടുത്തിട്ടപ്പോഴാണ് ഞാൻ ഒരു സാധനം കണ്ടത്. അതായത് ആ 30 50ആയി, ഒരു 20 റുപ്യ ഇങ്ങോട്ട് മടക്കം കിട്ടി. ഞാൻ കാണിച്ചു തരാൻ കിട്ടിയ സാധനം മാറും. ഏയ് എവിടെ പോക്കറ്റിലിട്ടീനെ. അതായത് ഇന്നലെ നമ്മുടെ കൂടെ എയർപോർട്ടിൽ നിന്ന് പോന്ന അഖിൽ ബ്രോന്റെ കയ്യിൽ നിന്ന് മിസ്സായതാവാം ഒരു 1 റിയാൽ, ഒരു റിയാൽ, ഒരു റിയാലാണ്. ഒരു റിയാലിന് ഇപ്പൊ എന്താ മൂല്യം എന്ന് എനിക്കറിയില്ല. ഒരു റിയാലാണത്. അപ്പോ ആ ഒരു റിയാല് എന്ന് മാറ്റിയിട്ട് വേണം നമ്മൾക്ക് കാര്യങ്ങൾ നോക്കാൻ. റിയാലിന്റെ ഒക്കെ കുറെ ഉണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോ റിയാല് കുറെ കിട്ടാറുണ്ട്. നോട്ടൊക്കെ ഉണ്ട് എന്റെ കയ്യിൽ. വഹാബാക്കാന്റെ വണ്ടിയാണ്ട് മറച്ചിട്ടാലോ, വഹാബാക്കാൻ ആളില്ലല്ലോ. ആളില്ലാത്ത വണ്ടി ഞങ്ങൾ ചെയ്യുന്നത് ഇതുപോലെ മറച്ചിടുക എന്ന് പറയും. മറച്ചടക്കും. ഈ ഗ്യാപ്പൊക്കെ നമ്മൾ കയറും. ചെങ്ങൈമാരെ, സമയം 11 മണി. 11 മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് 11 മണിയാണ്. ഈ നേരം വരെ ഞാൻ സ്റ്റാൻഡിൽ ഇരിക്കുമായിരുന്നു. എന്താ പറയാ, രണ്ടാമത്തെ ലോക്കലെ ഞാൻ കൊടുക്കുക. ആകെ 11 മണി, രാവിലെ 8:30 ഇറങ്ങിയതാണ്. രണ്ടാമത്തെ ലോക്കലെടുത്ത് റിട്ടേൺ അങ്ങാടിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അതൊക്കെയാണ് ഓട്ടോക്കാരുടെ കാര്യങ്ങൾ. രണ്ട് ലോക്കൽ എന്ന് പറയുമ്പോ 30 30 60, അത് രണ്ട് മടക്കോണ്ടേ 6 2 8, 80 റുപ്യ. 80 റുപ്യക്കാണ് ഞാൻ ആകെ ഓടിയിട്ടുള്ളത്. എപ്പ തൊട്ട്? 8:45 തൊട്ട്. ഇപ്പൊ 11 മണി, 9:45, 10:45, 2.25 മണിക്കൂർ. വല്ലതും നടക്കുവാവോ? പ്രതീക്ഷ ഇങ്ങനെ ആവുമ്പോഴാണ് ഈ പ്രതീക്ഷ നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ആവുമ്പോ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടും നമുക്ക്. നമുക്ക് ഓടാനുള്ള ഇൻട്രസ്റ്റ് പോവും. പിന്നെ ഇറങ്ങി കളിക്കാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷേങ്കില് ഇറങ്ങി കളിച്ചാൽ പോലും ഒന്നുമില്ലാത്തൊരവസ്ഥ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറയുമ്പോ ചില ആൾക്കാരുടെ അടുത്തൊക്കെ നോക്കും, ഇപ്പൊ എന്താ ഈ ഒറ്റക്ക് വർത്താനം പറയണം. അപ്പൊ അതുകൊണ്ട് മൊബൈൽ കയ്യിൽ പിടിച്ചു. ഇപ്പൊ ഞാൻ വല്ല വോയിസ് വിടുക അല്ലെങ്കിൽ കോൾ ചെയ്യേ, ആ ലെവൽ അവർ കേട്ടു. അതുകൊണ്ട് ചങ്ങായിമാര് ഇടയ്ക്കിടയ്ക്ക് മഴ. എന്താ പറയാ, ഞാന് മൂന്നാമത്തെ ലോക്കലിന് വേണ്ടിട്ട് നിൽക്കുക കേട്ടോ. ലൈനിൽ കയറിയിട്ട് കുറെ നേരമായി. ഇപ്പൊ സമയം 12:50 കാണുന്നുണ്ടോ? 12:50, 12:50 നേരമായി. ആകെ രണ്ട് ലോക്കലാണ്. ക്യാ ഇന്നലെ അതിന് മാത്രം കിട്ടിയിട്ടാണോ ഇന്ന് കിട്ടാത്ത? ഇങ്ങനൊക്കെ ആവുമ്പോ പിന്നെ എങ്ങനെ ഓടുക? ചടച്ച് പോവൂലേ? ചടച്ച് പോവാനാ തോന്നണേ, വീട്ടിൽ പോവാനാ തോന്നണേ. വീട്ടിൽ പോവാനോ അല്ലെങ്കിൽ വല്ല ചൂണ്ടലിട്ട് നടക്കാനൊക്കെ തോന്നുന്നു. അല്ല എന്താ അങ്ങാടിയിലെ ലൈനിൽ അങ്ങനെ നിന്നു. നമ്മൾക്കൊരു ലോക്കൽ കിട്ടി. ലോക്കൽ കിട്ടിയത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിലേക്ക്. ആ ബിൽഡിങ്ങിലുള്ളത് നമ്മളുടെ ട്രഷറി, പിന്നോക്ക വിഭാഗ ബാങ്ക് ഒക്കെയാണ്. അവിടെ പോയി അവര് ബാങ്കിലായിരുന്നു, ബാങ്കിൽ കൊണ്ടുവിട്ടു. 30-ന്റെ കളികളാണ്, 30-ാൻ കളികളാണ്. എന്റെ ഭഗവാനെ, എന്നാ എപ്പോഴാ ഒരു ലക്ക് എനിക്ക് തരാ? അവിടെ രണ്ടാളുണ്ട്, അവരെ കൊണ്ടുപോവാ. വീണ്ടും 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 ഒരു ലോക്കൽ കിട്ടിയിരിക്കുകയാണ്. ഞാൻ ചോറിനാൻ പോവാ. ഒരു മണി വരെ നമ്മൾ ഓടിയത് 5 ലോക്കൽ. 5 ലോക്കൽ ഇപ്പൊ നിങ്ങൾ കണക്കൂട്ടിയാ കിട്ടൂലേ, അതിന് തന്നെ ഓടിയിട്ടുള്ളൂ. അതിലിപ്പോ ഈ ട്രിപ്പിലൊന്നും മടക്കമല്ല, ഒന്നുമല്ല. അങ്ങനെയൊക്കെ ഒരു ദിവസം കുഴപ്പമില്ല. നമ്മളിപ്പോ നേരെ അത്യാവശ്യം ഓടിയതല്ലേ. പിന്നെ ഓടിയതെന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടാൻ വേണ്ടി പാടില്ല. പിന്നെ ഇപ്പൊ ഇന്ന് സമയം ഇനിയുണ്ട്. നമുക്കൊരൊറ്റ ട്രിപ്പില് പോലും ലക്ക് വീണില്ല എന്നുള്ളതാണ്. ഒരു ലക്ക് വീണുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഉണക്കമീൻ വാങ്ങണം, കൊണ്ടാട്ടമുളക് വാങ്ങണം. ഇത് രണ്ടും വാങ്ങിക്കഴിഞ്ഞാല് നേരെ വീട്ടിൽ പോവാം, ഭക്ഷണം കഴിക്കാം, എന്നിട്ട് വരിക. അപ്പൊ സമയം 1:35. ഇതിലടുത്ത് ഇരുന്നാ നാട്ടിക്കട് പോവാം. വീട്ടിക്ക് പോവാന്ന് പറഞ്ഞാ പോരെ, നാട്ടിക്ക് പോവാ എന്തിനാ പറയണത്? ഞങ്ങളിവിടെ എങ്ങനെയാ പറയല്, വീട്ടിക്ക് പോവാന്നും പറയും, നാട്ടിക്ക് പോവാന്നും പറയും. ഞാനിപ്പോ ട്രിപ്പ് ഇങ്ങനെ നാട്ടിക്ക് പോവാണെങ്കിൽ അത് എന്റെ വീട്ടിക്കല്ലല്ലോ ഞാൻ പോകുന്നത്, ട്രിപ്പ് പോകുന്നത്. അത് എന്റെ നാട്ടിലൊരാളെ കൊണ്ടുവിടാൻ പോകുമ്പോ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കല്ലേ. അപ്പൊ ഞാൻ എന്റെ നാട്ടിലേക്ക് എന്ന് പറയും. കട്ടിലെ മൈനയെ ഉച്ച വരെ ഓടിയത് ഇത്ര. അതാണ് ഉച്ച വരെ ഓടി. ഹലോ മകളെ, മകള്, ഈ നേരത്തെ എൻ്റെ മുട്ടായി, ഈ നേരത്തെ ഞാൻ മുട്ടായി കൊണ്ടുവരൂല,
മുട്ടായി വേണ്ട. മുട്ടായി കൊണ്ട
രാത്രി കൊണ്ട്
വേണ്ട.
വേണം.
വേണ്ട.
അപ്പം ഞാൻ ചോറിനാൻ വേണ്ടി വന്നതാണ്.
വേണ്ട.
നീ ചോറിനട്ടെ.
വേണ്ട.
ഈ ആ ഫാനിട്ടാ
വെക്കാൻ പോയി.
കറണ്ട് അതാ, കറണ്ടും പോയി. നമ്മളൊരു ഫാനിൻ്റെ കാറ്റോളാണെങ്കിൽ ഇപ്പം കറണ്ടും പോയി. എന്താ പോണ അമ്പ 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 പോണ്ടത്. അമ്പേ അമ്പ, അയ്യോ കരടി വരുമോ? കരടി ഉണ്ടോ? കരടി ഉണ്ടോ? അയ്യോ അയ്യോ. എന്നാ പിന്നെ ചോറിനട്ടാ. ബാക്കിലേ കടുവുണ്ട്, കടുവാണ്. കടുവ കടിച്ചാലേ പണിയാവും.
കടുവിൻ്റെ കയ്യിൽ എന്താ നേക്കം മുറിച്ചണ കട്ടറോ? നന്നോ, അതുകൊണ്ട് കളിക്കരുത്. ഞാൻ പോവാട്ടോ. ഞാൻ പോയിട്ടോ. ഞാനേ കുറച്ചേരം ഇവിടെ ഇരിക്കണം കരുതിയാണ്. ഇന്നിപ്പോൾ ആരുള്ളതല്ലേ, 2:15 സമയം. 2 മണി 1:55-നെങ്ങാണ്ടാണ് നമ്മൾ വരുന്നത്. 1:55 അല്ല, 1:40-നോ വന്നു. ഏതായാലും ഞാൻ എൻ്റെ ഒരാളെ കാണാണ്ട് അങ്ങാടി പോയിട്ട്, അപ്പോൾ അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങൽ നിർബന്ധമാണ്. എന്തായാലും നമുക്ക് ഇറങ്ങാം. നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കാറില്ല. പിന്നെ ഇപ്പം അവള് കുട്ടി ഉണ്ടായതുകൊണ്ടേ നിൽക്കാന്ന് കരുതിയിരുന്നു, അറിഞ്ഞില്ല. നമ്മളെ കാണാൻ വേണ്ടിയിട്ടേ പാണ്ടിക്കാട്ടുന്ന ഒരാൾ വന്നത്. ഇരിക്ക്. എന്താ എൻ്റെ പേരെന്താ?
ഷംനാദ്.
ഷംനാഥ്. എത്രയിലോ പഠിക്കണേ?
10.
10ലോ? അപ്പൊ ഒന്ന് സ്കൂളില്ലാത്തോണ്ട് ഇറങ്ങിയാണല്ലേ. ഏതായാലും അവൻ ഞാൻ ഭക്ഷണം അവൻ രാവിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഉണ്ടാവുന്ന പറഞ്ഞാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ വിളിച്ചത്. ഒരു 15 മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ?
10.
ആ, 10 മിനിറ്റ്. പിന്നെ അവൻ ആര്യക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് പോകുന്നിട്ടുള്ളത്. എന്താ പറയാ, ബസ്സിന് പോരെ കൊണ്ടുവിടണോ?
ആ. ഞാൻ പോയിക്കോളൂ. ബസ് വെച്ച് പാണ്ടിക്കാട് പോകും.
പാണ്ടിക്കാട് ഇറങ്ങണോ? ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മണ്ട്, പിന്നെ അനുസരിച്ചുണ്ട്, അനിയനുണ്ട്.
അനിയനുണ്ട്. എല്ലാവരും വീഡിയോ കാണലുണ്ടോ?
ആ.
എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. അങ്ങനെ വണ്ടി തള്ളും വേണല്ലേ, ഇല്ലല്ലേ. അപ്പോൾ ഓനെ കണ്ടത്, ഓനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ആര്യൻ്റെ ഒപ്പം പടം നിന്നേന്നു. എന്നിട്ട് എപ്പോഴാണ് പോണ ചേച്ചി?
ഞാനിപ്പോ പോവും.
ഇപ്പൊ പോവും. ഓൻ നമ്മളെ കാണാനായിട്ട് പോന്നാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഓനെ കാണാൻ നമ്മൾ വരാക്ക? അതാണ് പ്രത്യേകത. പേരെന്താ പറഞ്ഞത്?
ഷംനാദ്.
ഷംനാഥ് അല്ലേ? കറക്റ്റ് സ്ഥലം എവിടെ? പാണ്ടിക്കാട് തന്നെയാണോ?
കാരായ.
കാരായ. ആ, പാണ്ടിക്കാട് എത്തുന്നതിന് മുന്നേ അല്ലേ? പാണ്ടിക്കാട് എത്തുന്നതിന് മുന്നെയാണോ അവൻ്റെ സ്ഥലം. ആ, അതായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ ഓനെ യാത്ര ആയിക്കട്ടെ കേട്ടോ. ഇത് ആര്യമോൾക്ക് അവൻ തന്നിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. ഇത് ഞാൻ പൊട്ടിക്കണമെന്നല്ല, ഇത് ഞാൻ ആര്യമോളുടെ കയ്യിലെത്തിയിട്ട് ആര്യമോളെന്നെ പൊട്ടിച്ചോട്ടെ. എന്താ പറയുക, 10ാം ക്ലാസ് പഠിക്കാൻ ചെറിയ ചെക്കനാ. അപ്പോൾ അവന് ഒറ്റയ്ക്കാണ് ബസ്സിന് ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. നമ്പർ ഉണ്ട് അവൻ്റെ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിളിച്ചു നോക്കാം. ഒരു ഇപ്പോൾ 2:20 നമുക്കൊരു 3 മണി 3:30 ആകുമ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം, വീട്ടിലെത്തിയോ ഇല്ലയെന്ന് അറിയാൻ. വീട്ടിൽ പറഞ്ഞിട്ടാണ് ആവ വന്നത്, എന്തോ അറിയില്ല, ഞാൻ ചോദിക്കാനും മറന്നു. അവൻ പോയിട്ടോ. ഞങ്ങളുടെ വണ്ടൂർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്യുന്നൊരു തെരുവ് സർക്കസാണത്. ഇനി ആ ചേച്ചിയാണ് ചെയ്യാൻ പോകുന്നത്.
ഞങ്ങളൊക്കെ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയുള്ള സപ്പോർട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഒരു ചെറിയൊരു വിഹിതം അവർക്ക് നൽകാറുണ്ട് കേട്ടോ. ഞാൻ ഒരു പാത്രമായിട്ട് വരും, അപ്പോൾ നമുക്ക് എൻ്റെ വക ഒരു വിഹിതം ഞാൻ കൊടുക്കുന്നതാണ്. ചെങ്ങന്മാരെ സ്റ്റാൻഡിൽ ഇരിക്കുമായിരുന്നു. രണ്ടാമത്തെ വണ്ടിയായിരുന്നു. ഇപ്പോ 2:50. രണ്ടാമത്തെ വണ്ടി ആയിട്ട് ഞാൻ സ്റ്റാൻഡിൽ ഇരിക്കുന്ന സമയത്ത് ഫോണിലേക്ക് ട്രിപ്പ് വന്നതാണ്. ഒരു ലോക്കലാണ്, ഒരു 1.5 കിലോമീറ്റർ അകലെ പോയിട്ട് അങ്ങാടിയിലേക്ക് വരാൻ തന്നെയാണ്. നമ്മൾ തള്ളി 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 മുന്നിലേക്ക് എത്തി. അപ്പോഴാണ് നമ്മൾക്ക് ഒരു അറിഞ്ഞുകൊണ്ടുള്ള ലോക്കൽ. ഇനിയിപ്പോ തള്ളി മുന്നിലേക്ക് എത്തിയാലും ലോക്കൽ തന്നെ ഉള്ളൂ. അപ്പൊ പിന്നെ ഇത് പോയി എടുക്കണത് തെറ്റില്ല. പിന്നെ അത് മാത്രല്ല, ഫോൺ ട്രിപ്പ് ഉണ്ടാക്കുമ്പോ ഫോൺ ട്രിപ്പ് എടുക്കണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ട്രിപ്പുകൾ എടുക്കുന്നതെങ്കിൽ അതിൽ അവരെ നല്ല ലോങ് ട്രിപ്പ് മാത്രമേ നമ്മൾ പോവൂ, ലോങ് ട്രിപ്പ് മാത്രമേ എന്നെ വിളിച്ചാൽ മതി, ആ ഒരു മൈൻഡ് പാടില്ലല്ലോ. അവരുടെ ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും. അതില് എല്ലതും പോവാനും നമ്മൾ തയ്യാറാവണം. അപ്പോഴാണ് നമ്മൾക്ക് ആ ട്രിപ്പ് സ്ഥിരമായിട്ട് അവർ നമ്മളെ തന്നെ വിളിക്കുകയും അത് നമ്മളുടെ ഫോൺ ട്രിപ്പായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ സെക്കൻഡ് ഗ്യാപ്പ് ആണെങ്കിൽ പോലും ഞാനിത് അവിടുന്ന് വണ്ടി എടുത്ത് ഞാൻ ഈ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, കാര്യമായിട്ടാണ് പോകുന്നത്. ഇനി അവിടെ പോയി അവരെടുത്ത് അങ്ങാടിയിലേക്ക് കൊണ്ടുവിട്ടാല് 50 രൂപയാണ് നമുക്ക് കിട്ടേണ്ടത്. അവര് തരുമെന്നുള്ളത് അറിയില്ല, അത് ചോദിച്ചു നോക്കാം അവരെങ്ങനെയാ കൊടുക്കില്ലെന്ന്. ചിലപ്പോ എന്താ പറയാ, ഈ അറിയുന്ന ഇവിടെ വേറെ പ്രശ്നം കൂടിയുണ്ട്. ഈ ഫോൺ ട്രിപ്പുകളിലൊക്കെ വാടക കമ്മിയാക്കിയിട്ട് ഓടുന്ന ഡ്രൈവർമാരുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇവരെ മുന്നേ ഇവര് വിളിച്ചിരുന്ന വണ്ടിക്കാരെല്ലാം വാടക കമ്മിയാക്കി അവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ പ്രയാസമാണ്. ഇല്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാതിരി 50 രൂപ ചോദിക്കാം, അവരത് തരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവരെ കൊണ്ടുവന്ന് വിട്ടു. നമ്മളുടെ ഉച്ചയ്ക്ക് ശേഷമല്ലേ കഴിഞ്ഞിട്ടാണ് അത് 3 മണിക്കാണ് സംഭവിച്ചത്. 50 രൂപ അവർ കൃത്യമായിട്ട് തരുന്നുണ്ടായിട്ടോ, യാതൊരു പ്രശ്നം അവര് പറഞ്ഞില്ല. ഓ എൻ്റെ മക്കളെ, എന്താ പറയാ, സമയം 4 മണി. ഞാൻ നേരത്തെ അങ്ങാടിയിലേക്ക് ഒരു ഫോൺ ട്രിപ്പ് കൊണ്ടുപോയി വിട്ടല്ലോ. ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എനിക്ക് ട്രിപ്പ് കിട്ടണം കേട്ടോ. ഒരങ്ങാടിയിലേക്കല്ല, ഒരു വാണിയമ്പലത്തേക്കാ. വാണിയമ്പലത്തേക്ക് പറഞ്ഞാൽ ട്രിപ്പല്ല കേട്ടോ. ട്രിപ്പാണെങ്കിൽ ഞാൻ എന്തായാലും കൊണ്ടുപോകും. ട്രിപ്പല്ല, ഒരു വാണിയമ്പലത്തേക്ക് മടക്കത്തിൽ പോകുമ്പോ 10 രൂപയുള്ളൂ. ട്രിപ്പായിട്ട് പോകുമ്പോ 60 രൂപയോളം വരും. അപ്പൊ അതുകൊണ്ട് അവരില്ല, ഞാൻ കാലി അടിച്ചു പോവാണ്. മെയിൻ റോഡിൽ നിന്ന് ആയാലും കിട്ടുക. പിന്നെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എനിക്കൊരു ലോക്കൽ കിട്ടണ അറിയാം. ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടുമ്പോ 40 ആ ഒരു 40 ആ ഉച്ചയ്ക്ക് ശേഷം 4 മണിയായ 2:15-നോട് എത്തിയിട്ട് എന്താ പറയാ 4 മണി വരെ 90 രൂപയ്ക്കാണ് ഓടിയത്. എൻ്റെ മാത്രം ഒരു വിഷയമാണ്, നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
എല്ലാവരുടെയും 200 രൂപ പോലും ഈ നേരം വരെ തികയാത്ത ആളുകൾ. 200 രൂപ എന്താ ചെയ്യാ, അത്ര കണ്ട് മോശം. ഇന്നൊരു ശനിയാഴ്ചയാണ്. ഈ ശനിയാഴ്ച ഇത്ര മോശം ഉണ്ടാവില്ല. ശനിയാഴ്ചയൊക്കെ എന്താ പറയാ, അത്യാവശ്യം നല്ല ഓട്ടം കിട്ടുന്ന ദിവസമാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് സ്റ്റാൻഡിൽ കൊണ്ടേ അവിടെ നിർത്തിയേനെ. അപ്പൊ തന്നെ നമ്മളെ തുണക്കാരൻ പൊളിച്ചിട്ട് വരണം. ഓൻ ജിയോന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യണം. അപ്പോ ഓരോ ഓഫീസിലേക്ക് എന്തൊരു കൊറിയർ വന്നത് ഇവിടെ നിലമ്പൂർക്ക് പോകുന്ന റോട്ടുമ്മൽ ഏതൊരു കൊറിയർ സെന്ററിലുണ്ട്. അതിന്റെ പേരെന്താന്ന് ഓൻ തന്നെ അറിയും. അവിടെ സ്ഥലം അടയാളമൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ പോയി പറഞ്ഞാൽ മതി ജിയോന്റെ ഓഫീസിലേക്കുള്ളതാണ്. ഇത് റോഡൊക്കെ ഭയങ്കര മോശം. ആരാ ഇവിടുത്തെ മെമ്പർ? ഇവിടുത്തെ മെമ്പർ ഇതിന്റെ വാർഡാണ്, മേരാ വാർഡ്, 19-ാം വാർഡാണ്, 19-ാം വാർഡ്. ഞാനേ ഷോർട്ട് കട്ടിന് പോയോണ്ടിരിക്കണേ. മെയിൻ റോഡിൽ ബ്ലോക്ക് ഉണ്ട്. ഈ ഒരു ഊടുവഴിയിലൂടെ വേണം പോവാ. ഒരു വണ്ടി ഇങ്ങോട്ട് വന്നാ സ്റ്റെക്കാവും. ആ ബൈക്ക് കുഴപ്പമില്ല, ബൈക്ക് കുഴപ്പമില്ല. കസാര ബൈക്ക് പ്രശ്നമാവുക. കസാര ബൈക്ക് അതും പോയി. ആ അതും കുഴപ്പമില്ല, കൊള്ളാം, പൊളിസ്ഥാനം. അയ്യോ പറഞ്ഞു ഇതില് വേഗം പാസ്സായി പോണം. ഇതിലൊരു വണ്ടി ഇങ്ങോട്ട് വന്നാലോ my God പറഞ്ഞു. ഓക്കെ, അത് ഇവിടെ തന്നെ ഗ്യാപ്പിലായതുകൊണ്ട് വലിയ വിഷയമല്ല കേട്ടോ. ഗ്യാപ്പില്ലാത്തടത്താണെങ്കിലേ HDFC ബാങ്കിന്റെ അപ്പുറത്താണെന്നാ പറഞ്ഞത്. HDFC bank ഇതാണ്, അതിന്റെ അപ്പുറത്ത് ഒരു 3 ബോക്സ് ആണ്. അതിലെ വണ്ടി കയറൂല. ഇത് ബാക്കില് വണ്ടി ഉണ്ട്. ഈ പറഞ്ഞ പോലെ 3 ബോക്സ് ആണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്. 3 ബോക്സ് ഇതൊക്കെ സിമ്മാണാവോ? അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങാടിയിലാണെങ്കിൽ പെരും തിരക്കാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് ഒരു തിരക്കിന്റെ ദിവസമാണ്. പോലീസുകാരും ഇല്ലേ? വണ്ടികളുണ്ട്, നോക്കാം. The problem is നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കിൽ കിടക്കണം എന്നുള്ളതാണ്. ഓ my God, ഒരു 30 റുപ്യ കിട്ടിയാൽ ഒരു 10 മിനിറ്റ് ബ്ലോക്ക്. ഇത് ഞങ്ങളുടെ ഒരു ബൈപ്പാസാണ്. ഞാൻ ബൈപ്പാസ് കയറിയിട്ട് ഇങ്ങനെ പോയി. ഇതിലിങ്ങനെ പോകുമ്പോൾ എനിക്ക് സ്റ്റാൻഡിൽ 1 കിലോമീറ്റർ വരും. അതുവഴി ഞാൻ പോയിരുന്ന വഴി തന്നെ പോവാണെങ്കിൽ, അതായത് ഞാൻ പെരിന്തൽമണ്ണ റോട്ടിലായിരുന്നു. പെരിന്തൽമണ്ണ റോട്ടിൽ നിന്ന് കാളികാവ് റോഡായിട്ട് കണക്ട് ചെയ്യുന്ന ബൈപ്പാസാണ്. അപ്പൊ അതിൽ തന്നെ പോവാണെങ്കിൽ അര കിലോമീറ്റർ ഉള്ളൂ. ഇത് 1 കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം പോവാ. പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലോക്കില്ലാതെ പോവാം. പിന്നെ ആ വഴിയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കയറ്റിയിട്ട് പോകുന്ന കരുതിയിട്ടാണ് ബൈപ്പാസ് കയറുന്നത്. പിന്നെ ഈ കാളികാവ് റോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡും കിടക്കുന്നത് കാളികാവ് റോട്ടിലാണ്. അതുകൊണ്ട് ബ്ലോക്ക് ആണെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കയറാൻ വേണ്ടി കഴിയും. മറ്റത് തിരിഞ്ഞിട്ടാ ബുദ്ധിമുട്ടായി കയറാം. ഞങ്ങളങ്ങനെ കയറുമ്പോൾ ഈ ബ്ലോക്കിൽ നിൽക്കുന്ന ആളുകളെ ഒരു നിമിഷം ഒരു നിമിഷം അവര് ചിന്തിക്കും, ഈ ഓട്ടോറിക്ഷ ഇവരിങ്ങനെ ടൗണിൽ കുത്തി തിരിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ആവണത്. എന്താ ചെയ്യാ, ഞങ്ങൾക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ലല്ലോ. എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടാ ആളെ കിട്ടൂല. ടൗണിൽ തന്നെ ഇടണ്ടേ, ആളുകൾ വരുന്നിടത്ത് ഇടണ്ടേ. അതിപ്പോ ടൗൺ ആവും. അപ്പൊ ആ ടൗൺ ആവുമ്പോ തിരക്കുണ്ടാവും. ആർക്കും താല്പര്യം ഉണ്ടായിട്ടല്ലേ ഈ കുത്തി തിരിച്ചാൻ. എന്താ വെച്ചാലേ വേറെ മാർഗമില്ലാത്തവരോട് ചെയ്തു പോകണം. നേരത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം 5:30. അതാണ് ലോക്കൽ കിട്ടണത്. എന്താ വെച്ചാല് ഒരു പാണ്ടിക്കാട് ഓർഡർ ചെയ്യുന്നല്ലേ, ഇപ്പൊ പാണ്ടിക്കാട്ട് ഇങ്ങോട്ട് ട്രിപ്പ് കിട്ടി മൂപ്പർക്ക്. നമുക്കൊരു പാണ്ടിക്കാട് എത്തിയണെങ്കിൽ ആകെ ചടച്ച ഒരു ദിവസമാണെന്ന്. ആകെ ചടച്ചൊരു ദിവസമാണ്. എങ്ങനെ പൊട്ടായിരുന്ന ദിവസം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും സ്റ്റാൻഡിൽ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വേണേ ചൂണ്ടയിടാൻ വേണേ പോവാം. ചൂണ്ടയിടാനും തോന്നണില്ല. അവിടെ പോയി കഴിഞ്ഞാൽ മീനും കിട്ടൂല. ഇവിടെ ഓടിക്കഴിഞ്ഞാൽ ഓട്ടവും കിട്ടും. നേരത്തെ ഞാൻ എത്ര സമയം പറഞ്ഞറിയില്ല. ഇപ്പൊ സമയം ഇവിടെ 6:25. തള്ളു മാത്രമേ ബാക്കിയാവണുള്ളൂ. ഇങ്ങനെ തള്ളു മാത്രമേ ബാക്കിയാവണുള്ളൂ. ഇല്ല, ഇതിന് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും ഒക്കെ ഫുള്ളാ. അപ്പം നിൽക്കൽ തുടങ്ങിയിട്ട് 7 മണിക്കാണ് ഞാൻ മുന്നേക്ക് എത്തണം കേട്ടോ. 7 മണിക്ക് ഒരു ലോക്കലിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വീട്ടിൽ പോകും. മടുത്ത് വെജ്ജ ഇവിടെ നിന്ന് നിന്ന് കുഴങ്ങി നിന്ന് കുഴങ്ങിയേക്കണം. നമ്മൾ വെറുതെ ഇങ്ങനെ നിന്നാണ്ടല്ലേ നമുക്കൊരു ചടപ്പ് വരാൻ. ആ ചടപ്പാണ്. ഏറ്റവും ബാക്കിലാണ്, ഒരു 10 14 വണ്ടിൻ്റെ ബാക്കിലാണ്. വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല ഇങ്ങന്മാർ. അതാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയിപ്പോയത്. ഒന്നിനൊരു മൈൻഡില്ല. നാളെ വീഡിയോ ഇല്ല, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇല്ല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയണവർ. അതിപ്പോൾ നമുക്കറിയില്ല ഇന്നത്തെ ദിവസം ഇങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയതാ തോന്നുന്നില്ല. ഒന്നും തളരല്ലേന്ന് ഇതുവരെ തളരാത്തന്നെ നിന്നേനെ. ഇപ്പം ഈ നേരമായില്ല, ഇനിയിപ്പം എന്തത് ഒന്നുമില്ല. ഇനിയിപ്പം ഞാൻ ഇരിക്കണത് വീട്ടിൽ പോകാതിരിക്കണത് 7:45 ആകുമ്പോൾ ആ ഒരു 200 റുപ്യ സ്ഥിരം ട്രിപ്പ് അതുണ്ടാവുമോ എന്ന് കരുതിയിട്ടാണ്. അതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അതുമില്ല. അവസാന നിമിഷമെങ്കിലും ഞാൻ നല്ല ട്രിപ്പ് കിട്ടും കരുതി. ഒന്നും നടന്നില്ല. അവിടെ ബസ്സിന് കാത്തിക്കുന്ന ആളുകളുണ്ട്, അല്ലാതെ ആരുമില്ല. ഇപ്പം സമയം എന്ന് പറയുന്നത് 8:15 കഴിഞ്ഞു. അതായത് ഈ നേരമായ സ്ഥിതിക്ക് നമ്മുടെ സ്ഥിരം 200 റുപ്യ ട്രിപ്പ് ഉണ്ടാവില്ല. അതിൻ്റെ സാധ്യതയും കുറഞ്ഞു. അപ്പം ഞാൻ ഏതായാലും തള്ളി തള്ളി മുന്നേക്ക് എത്തി. ഇപ്പം ഏതായാലും ഒരു ലോക്കൽ എടുത്തിട്ട് അങ്ങോട്ട് പോവാ എന്നുള്ള മൈൻഡിലേക്കാണ്.
ആ ഒരു ലോക്കലിന് എപ്പോഴാണ് വരിക? 9 മണിയാകുമ്പോഴത്തേന് കിട്ടിയാൽ മതിയായിരുന്നു. ഒരു അരമണിക്കൂർ കൂടിയും കഴിഞ്ഞാൽ നമ്മളുടെ ഡ്യൂട്ടി 12 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്ത് കേട്ടോ. ഒരു അരമണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ 12 മണിക്കൂർ നമ്മൾ ജോലി ചെയ്തു. അതിലൊരു 20 മിനിറ്റ് നമ്മൾ ഭക്ഷണം കഴിക്കാട്ടെ, ബാക്കിയുള്ള സമയം ഫുള്ളായിട്ട് നമ്മൾ ജോലി ചെയ്തു. ഹലോ ഹലോ, ആ ഹലോ ആണോ? ഹലോ, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 9:08. വാച്ച് ഊരാനൊക്കെ നോക്ക് കമ്പം. രണ്ട് സ്ഥലത്ത് ഞെക്കണം. ഇവിടെ ആ അങ്ങനെയൊക്കെ ആ പൊന്തിച്ച് ഞെക്ക്, അങ്ങനെ തന്നെ വാച്ച് ഊരി. ഓ ഇനി വാച്ച് എടുത്തേക്ക്. എന്തായാലും തപ്പണേ, എന്തായാലും തപ്പണേ.
വൈക്കൂല. എന്തില്ല, കേട്ടയക്കാൻ വൈക്കൂലാണ്.
കെട്ടയച്ച ഇവിടെ പിടിച്ച് വലിച്ചു കണ്ടോ. ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇനി ഇവിടെ അതിൽ ഞാനൊരു വണ്ടി വാങ്ങിയേക്കണ്. ഒരു വണ്ടി, ഒരു ചെറു വണ്ടി.
എന്ത് വണ്ടിയാ?
ഇതാണ് ആ വണ്ടി,
ഇതിന്റെ പേര്?
അതിൻ്റെ പേര് വണ്ടി. ഇതൊരു കൊട്ടവണ്ടി.
ഇതെന്തിനാ അതൊക്കെ? ഇതെന്തിനാ ഇതൊക്കെ?
നാളെ ബിരിയാണി വെക്കാണ് പറഞ്ഞ അമ്മച്ചി. ആ അതും തന്നെ.
ഇതോ? ഇത്
ആ എന്നാ അതനക്ക് ഒന്ന്, ഇത് അച്ചമ്മക്ക്, ഇത് ഞാൻ അമ്മച്ചിക്ക് ഞാൻ കൊടുക്കാം. എന്നാ ഓക്കെ, ഇപ്പം എല്ലാവർക്കും ആയില്ലേ? അതിലെല്ലാം ഉള്ളു നോക്കട്ടോ. നാളെ ഒരു ബിരിയാണി വേണം പോലെ.
ഇത്
JCB വണ്ടിയാണല്ലേ?
അമ്മ ചെറുക്കേമാണ് പേര്.
ആ അതായത് ഇന്നത്തോട്ടം ഒരു കഥയായിരുന്നു. ആ കഥ നാളെ നമുക്ക് പൂർത്തീകരിക്കണം. 5, 10, 15, 20, 22, 24, 25, 26, 27, 28, 28 ഉച്ച വരെ 20 48, 480 റുപ്യക്ക് 12 മണിക്കൂർ നമ്മൾ ഡ്യൂട്ടി എടുത്തിട്ട് 480 രൂപയാണ് നമുക്ക് കിട്ടിയത്. കുഴപ്പമില്ല, നാളെ നോക്കാം. നമ്മളെ കാണാൻ വന്ന ഷംനാഥ് തന്ന ഗിഫ്റ്റ് ഞാൻ ആർക്ക് കൊടുക്കാൻ വേണ്ടി മറന്നു. ഇതൊരു കാക്കു തന്നതാണേ. എന്താ നോക്കാം, ഞാൻ മറന്നു തരാന്.
വണ്ടിയിലു.
വണ്ടിയിലേന്നു. ആ എന്താണത്? പൊളിച്ചോക്കാ, മാന്തി പൊളിച്ചോ? ഇവിടെ ഇവിടെ
ആ.
ഷംനാഥിൻ്റെ ഒരു വലിയ ഗിഫ്റ്റാണ്. ഇതൊന്നും ചെറുതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റില്ല കേട്ടോ, കാരണം ഓരോ ഗിഫ്റ്റും വലുത് തന്നെയാണ്. ഏയ് ഏയ് പൊട്ടണില്ലേ?
ആഹാ ആഹാ, അതന്നെ കൊള്ളാം. മാലയുണ്ടോ? മുത്തുമാല. ആ മുത്തുമാല ഉണ്ട്. എയർ ബാൻഡ് ഉണ്ട്, മുടിമുടണ ക്ലിപ്പ് ഉണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ആ വെച്ചോക്കാം. ആ
നല്ല രസമുണ്ട്.
ഏയ്.
ഏയ് ഇനി മാലിടാ. അങ്ങനെ കൊള്ളൂല. ആ അവിടെ അങ്ങനെ ഇടണേ.
കുറച്ചുണ്ടായിന്റെ കൊളുത്ത്.
ആ കൊളത്ത് പിരിച്ച് വെക്കണം. ഇനി നാളെ തിങ്കളാഴ്ച ഇതിട്ട് പോയിക്കൊണ്ട് കേട്ടോ. സ്കൂൾക്ക് പോകുമ്പോ
തിങ്കളാഴ്ച ഏതൊക്കെ ഇടണം? മറ്റേ ഉടുപ്പിടണം.
ഉടുപ്പിടണം, ഇത് ഇടണം അല്ലേ?
കേട്ടിണ്ട്.
ആ എന്നൊരു thank you പറഞ്ഞോളാ കാക്കുവിന്.
Thank you.
ആ thank you. എന്നാ വൈൻഡപ്പ് ആക്കിക്ക.
താത്ത ഉമ്മ ബൈ.
ടാറ്റ ഉമ്മ ബൈ. അപ്പോൾ ഗുഡ് നൈറ്റ്. ഓക്കെ.